നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. ചെമ്പുകടവ് പാലം ഉദ്ഘാടനം ചെയ്തു. അമീബിക്ക് മസ്തിഷ്ക ജ്വരം മൂന്ന് മാസം പ്രായമായ കുട്ടി ഉൾപ്പെടെ രണ്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. താമരശ്ശേരി കട്ടിപ്പാറയിൽ മദ്യപാനിയായ ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മുക്കം നഗരസഭാ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആഘോഷിച്ചു. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. തുരങ്കപാത വന്നാൽ ചെമ്പുകടവിൽ നിന്ന് വയനാട്ടിലേക്ക് എത്താൻ പത്ത് മിനിറ്റ് വേണ്ടെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നാടാകെ മാറാനും കാർഷിക ടൂറിസം മേഖലയ്ക്ക് പുതിയ ഉണർവിനും തുരങ്കപാത കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കോടഞ്ചേരി പഞ്ചായത്തിലെ ചെമ്പുകടവ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മഴയെ കൂസാതെ പാലത്തിലൂടെ ജനങ്ങളോടൊപ്പം നടന്ന ശേഷം നാട മുറിച്ചും പാലത്തിന് ഒരു വശത്ത് സ്ഥാപിച്ച ഉദ്ഘാടന ശിലാഫലകം അനാച്ഛാദനം ചെയ്തുമാണ് അദ്ദേഹം സമ്മേളന വേദിയിലേക്ക് എത്തിയത്. Linto Joseph M L A അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് പാലം വിഭാഗം executive engineer C S Ajith, മുൻ M L A George M Thomas, Kodanchery panchayat president Alex Thomas Chempakassery, panchayat vice president Jameela Azeez, panchayat അംഗങ്ങളായ വനജ വിജയൻ, സിസിലി കൊട്ടൂപ്പള്ളി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി ജെ ജോൺസൺ, വിൻസെന്റ് വടക്കേമുറിയിൽ, ഷാജു ചെള്ളാമഠം, അബൂബക്കർ മൗലവി, മാത്യു ചെമ്പോട്ടിക്കൽ, പോൾസൺ അറക്കൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Chembukadavu unit president Kurian Vattappalam, assistant executive engineer N V Shini, assistant engineer N Baiju എന്നിവർ പ്രസംഗിച്ചു. മൂന്ന് മാസം പ്രായമായ കുട്ടി ഉൾപ്പെടെ രണ്ടു പേർക്ക് അമീബിക്ക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. പനി ബാധിച്ച് ചികിത്സയ്ക്കെത്തിയ ഓമശ്ശേരി സ്വദേശിയായ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനും അന്നശ്ശേരി സ്വദേശിയായ യുവാവിനുമാണ് മെഡിക്കൽ കോളേജിൽ നടത്തിയ സ്രവ പരിശോധനയിൽ അമീബിക്ക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. അതേസമയം കുട്ടിയുടെ രോഗകാരണമായ ജലസ്രോതസ് വീട്ടിലെ കിണറാണെന്ന് സ്ഥിരീകരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കുട്ടി ചികിത്സയിൽ കഴിയുന്നത്. ചതുപ്പ് നിലത്തോട് ചേർന്ന സ്ഥലത്താണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ വീട്ടിലെ കിണർ വറ്റിച്ചിട്ടുണ്ട്. സമീപത്തെ കിണറുകളിലെ ജലം പരിശോധനയ്ക്കയച്ചു. താമരശ്ശേരിയിൽ അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് നാലാം ക്ലാസ്സുകാരി മരിച്ച സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കട്ടിപ്പാറയിൽ മദ്യപാനിയായ ഭർത്താവ് ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ചു. കട്ടിപ്പാറ മുണ്ടക്കപ്പറമ്പിലാണ് മദ്യലഹരിയിലായിരുന്ന ഭർത്താവ് ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്നരയോടെയായിരുന്നു സംഭവം. ഭർത്താവായ മനോജ് ഭാര്യ നിഷയെ കത്തി ഉപയോഗിച്ച് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്നാണ് വിവരം. യുവതിയുടെ കണ്ണിന് താഴെയും കൈക്കുമാണ് പരിക്കേറ്റത്. മനോജ് പതിവായി വീട്ടിൽ പ്രശ്നമുണ്ടാക്കാറുണ്ടെന്നും ഇയാൾ സ്ഥിരമായി മദ്യപിക്കാറുണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞു. പരിക്കേറ്റ നിഷയെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. പിന്നീട് വിദഗ്ധ ചികിത്സക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താമരശ്ശേരി പോലീസ് കേസെടുത്തു. മുക്കം നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആഘോഷിച്ചു. നഗരസഭാ പരിധിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു.
മുക്കം നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുക്കം കൃഷിഭവന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും അദ്ദേഹം പ്രകാശനം ചെയ്തു. കൃഷി ഓഫീസർ ടിൻസി ടോം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുഞ്ഞൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മജീദ് ബാബു, സത്യനാരായണൻ മാസ്റ്റർ, പ്രജിത പ്രദീപ്, കൗൺസിലർമാരായ ജോഷില, മധു മാസ്റ്റർ, ഗഫൂർ മാസ്റ്റർ, വേണുഗോപാലൻ മാസ്റ്റർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മോഹനൻ master, Vijayan C K, T K Swami, golden Basheer, Tarzan Jose എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നാരായണൻ നായർ കീരിപ്പൊയിൽ, മാധവൻ നായർ, ഭാസ്കരൻ പൂലോട്, അബ്ദുൾ മജീദ്, അബ്ദുൾ മജീദ് കിളിക്കോട്ട്, വിജീഷ് പി, പ്രദീപ് കുമാർ, വിനോദ് നെറ്റിലമ്പുറത്ത്, സഫിയ എടോളിപ്പാലി, കുട്ടി കർഷകനായ അക്മൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മരണം: കുനിയിൽ പള്ളിപ്പറമ്പൻ അബ്ബാസ് നിര്യാതനായി. മയ്യത്ത് നമസ്കാരം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് കുനിയിൽ ഇരുപ്പാങ്കുളം മസ്ജിദിൽ നടക്കും. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.